ചരിത്രത്തിലില്ലാത്തവരുടെ മൗനവും മന്ദഹാസവും ചിത്രീകരിക്കുന്ന കൃതിയാണ് പ്രകാശനം ചെയ്യപ്പെടുന്നത്. കേരളത്തിൽ വായനയുടെ വസന്തവും പുസ്തകങ്ങളുടെ പൂക്കാലവുമാണ് ഇപ്പോൾ. മഹത്തായ ഈ പുസ്തക ഉത്സവം ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലെ ലോക പുസ്തകോത്സവം പോലെ തന്നെ വളർത്തിയെടുക്കുവാനുള്ള ശ്രമമാണ് ഈ മൂന്നാമത്തെ എഡിഷനിൽ ലക്ഷ്യമാക്കുന്നത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പങ്കെടുത്ത പങ്കെടുക്കുന്ന ജനബാഹുല്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ അവസരത്തിൽ ഈ പുസ്തക പ്രകാശനം നടത്തുന്നത് ബഹുമാനപ്പെട്ട niyamasabha speaker, ഈ പുസ്തകമേളയുടെ ഉത്സവത്തിൻ്റെ അമരക്കാരൻ നമ്മളുടെ പ്രിയങ്കരനായ shamseer അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് അഡ്വക്കേറ്റ് വീണ എസ് നായരാണ്. അവർ ഒരു ബഹുജന പ്രസ്ഥാനത്തെ നയിക്കുന്നു. നമ്മൾക്കേവർക്കും പ്രിയങ്കരിയാണ്. ആ മഹതിയെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, ഈ യോഗത്തിൽ അധ്യക്ഷനായിരിക്കുന്നത് മലയാള സാഹിത്യത്തിനും പത്രപ്രവർത്തനത്തിനും നിരവധി സംഭാവനകൾ അർപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ എബ്രഹാം മാത്യു അവറുകളാണ്. അദ്ദേഹത്തിന് ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. മറ്റൊന്ന്, ഇവിടെ സന്നിഹിതനായിട്ടുള്ള ലിപി പബ്ലിക്കേഷൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ലിപി അക്ബർ സാറാണ്. അദ്ദേഹത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മറ്റൊന്ന് എഴുത്തുകാരിയാണ് ഫെബിന, ആ മഹതിയെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബഹുമാന്യരെ, സന്ധ്യ മുതൽ സന്ധ്യവരെ എന്ന പുസ്തകം ഫെബിന എഴുതി ലിപി പബ്ലിക്കേഷൻസാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം കൂട്ടുകുടുംബത്തെ പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് തലശ്ശേരിയുടെ പശ്ചാത്തലത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് തന്നെ. തലശ്ശേരിയിലെ ഒരു കാലഘട്ടത്തിലെ മുസ്ലിം കുടുംബങ്ങളെല്ലാം കൂട്ടുകുടുംബമായിരുന്നു. ഇന്ന് കൂട്ടുകുടുംബങ്ങളങ്ങനെ ഇല്ല. ഏതാണ്ടെല്ലാം അണുകുടുംബമായി മാറിക്കൊണ്ടിരിക്കുന്നൊരു പശ്ചാത്തലമാണ്. തലശ്ശേരി തന്നെ കൂട്ടുകുടുംബങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. കൂട്ടുകുടുംബങ്ങളിൽ തന്നെ രണ്ടും മൂന്നും അടുക്കളയൊക്കെ ഉണ്ടാവുമായിരുന്നു.
അടുക്കള എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ തർക്കമുള്ളതെന്നല്ല, അങ്ങനെ ധരിച്ചു വെക്കണ്ട. ഏതെങ്കിലും തരത്തിൽ തർക്കങ്ങളും മറ്റുള്ളത് കൊണ്ടാണല്ല, പക്ഷേ രീതി അങ്ങനെയാണ്. ആ കാര്യങ്ങൾ പരാമർശിക്കുന്ന, പൊതുവിൽ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇതിലൊരു പെൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഫെബിന പുസ്തകമായി ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഇതിൽ ഫെബിനയുടെ കുടുംബവുമായി വളരെയധികം ആത്മബന്ധം ഏതാണ്ട് രണ്ടര പതിറ്റാണ്ടിലേറെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തക പ്രകാശനം ഏറ്റെടുക്കാനും ഇതിൽ വരാനും നിർബന്ധിതമായത്. തലശ്ശേരിയിലെ എരഞ്ഞോളി പഞ്ചായത്തിൽ വളരെ പ്രമുഖമായൊരു കുടുംബത്തിൻ്റെ ഭാഗമാണ് ഫെബിന. വളരെ പ്രമുഖമായ കുടുംബത്തിൻ്റെ ഭാഗമായി സാധാരണ മുസ്ലിം പെൺകുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി മാറി സഞ്ചരിച്ചു എന്നുള്ളതാണ്. അത് ശരാശരി മുസ്ലിം പെൺകുട്ടികൾ പലപ്പോഴും പ്രവേശിക്കാൻ സാധിക്കാത്ത വഴിയിലൂടെയാണ് ഫെബിന സഞ്ചരിച്ചത്. ഫെബിന ഒരു ഭാഗത്ത് പബ്ലിക് റിലേഷൻസ് വർക്ക് നടത്തുന്നു, അഡ്വർടൈസ്മെൻറ്റ് സംവിധാനങ്ങൾ നീക്കുന്നു, ഇങ്ങനെയെല്ലാമുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഫെബിന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം സാഹിത്യ മേഖലയിലും തനതായ സംഭാവന നൽകാൻ ഫെബിനക്കായി എന്നുള്ളതാണ്. ആ ഫെബിനയുടെ പുസ്തകമായതുകൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നിർബന്ധിതമായത്. ഏതായാലും വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ തലശ്ശേരിയിലെ മുസ്ലിം പെൺകുട്ടികളുടെ അടുത്ത് നോക്കിയാൽ അവരെല്ലാം തലശ്ശേരി ചുറ്റിപ്പറ്റി പഠിച്ചവരാ. വളരെ അപൂർവം മാത്രമേ പുറത്ത് പഠിക്കാൻ പോയിട്ടുള്ളൂ. പ്ലസ് ടു കഴിഞ്ഞ് പണ്ട് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി കഴിഞ്ഞ് അവരെല്ലാം ആശ്രയിക്കുന്ന ക്യാമ്പസ് തലശ്ശേരി ബ്രണ്ണൻ കോളേജ്, പിന്നെ ആശ്രയിക്കുന്ന campus Kannur S N college, പിന്നെ ആശ്രയിക്കുന്ന ക്യാമ്പസ് കൂത്തുപറമ്പ് നിർമ്മലഗിരി അല്ലെങ്കിൽ മടപ്പള്ളി കോളേജ്. അതിനപ്പുറത്തേക്ക് പഠിക്കാൻ വിടുക പിന്നെ പാരലൽ കോളേജാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്നുള്ളത് ഫെബിനയുടെ പ്രത്യേകത. ഫെബിന പഠിക്കാൻ പോയത് ചെന്നൈയിലേക്ക്, തമിഴ്നാട്ടിലേക്കായിരുന്നു. അങ്ങനെ തലശ്ശേരിയിൽ നിന്നും ഒരു കാലം, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മാറി. ഒരു ഘട്ടത്തിൽ തൊണ്ണൂറുകളുടെ അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ തമിഴ്നാട്ടിൽ പോയി പഠിച്ച് പല പിന്നീട് ജോലിയിലേക്ക് വന്ന ഒരു പെൺകുട്ടിയാണ് ഫെബിന. വളരെയധികം പ്രോഗ്രസീവായ, പ്രോഗ്രസീവ് എന്നത് വാക്കുകൊണ്ട് മാത്രമല്ല, കുടുംബത്തിൽ സഞ്ചരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രോഗ്രസീവ് വ്യൂ ഉള്ളൊരു കുടുംബം. ഫെബിന ഫെമിനയുടെ പിതാവട്ടെ, ഫെബിനയുടെ പിതാവിൻ്റെ ജ്യേഷ്ഠനാവട്ടെ, അവരെല്ലാം ദീർഘകാലമായി പ്രോഗ്രസീവ് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയവരാണ്. പ്രോഗ്രസീവായ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മത്സരിക്കാൻ വിമുഖത കാണിക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി മാറാനും മത്സരിക്കാനും സന്നദ്ധത പ്രകടിപ്പിച്ച ഒരു കുടുംബത്തിൽ നിന്നാണ് ഫെബിന വരുന്നത്. ഫെബിനയുടെ ഉമ്മയൊക്കെ വളരെ ചെറിയ പ്രായം ഞങ്ങളുമായി സഹകരിച്ച് പുരോഗമന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി മത്സരിക്കാൻ വന്നൊരു സ്ത്രീയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കുടുംബ പശ്ചാത്തലം ഫെബിനക്കുണ്ട്. ആ കുടുംബ പശ്ചാത്തലത്തിൽ ഫെബിനക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്നാണ് ഈ കഥ രൂപപ്പെട്ടത്. കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ പ്രസംഗിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഡിജിറ്റൽ വാളിൽ ഇങ്ങനെ സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താഴോട്ടേക്കാണ്. താഴോട്ടേക്ക് പോകുമ്പം പലരും ഇങ്ങനെ പറയും, ഇത് ഇരുപത്തഞ്ച് മിനിറ്റേ ഉള്ളൂ, ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റും, ഞങ്ങൾക്കൊന്ന് തൃപ്തിയാവുന്നില്ല ചിലർക്ക്. ഇവിടെ വേറെ രക്ഷയൊന്നുമില്ല, തൃപ്തിയായേ പറ്റൂ. തൃപ്തിയാവുന്നില്ലെങ്കിൽ പുറത്തു പോയി സംസാരിക്കുന്ന രക്ഷയുള്ളൂ തൃപ്തിയാവാത്ത ആൾക്കാർക്ക്. അതുകൊണ്ട് speaker തന്നെ പങ്കെടുക്കുന്ന പരിപാടി സമയം വൈകിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എബ്രഹാം മാത്യുവിനെ പോലത്തെ ആളുകളുണ്ട്. ഞാനിവിടെ സ്ഥിരം പ്രസംഗിക്കുന്ന ആളുമാണ്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതിൻ്റെ പ്രത്യേകത യുണീക്കായ ഒരു ഫെസ്റ്റിവലാണ് ഈ ഫെസ്റ്റിവൽ. ഇവിടെ മുന്നൂറിലധികം പുസ്തകങ്ങൾ ഈ തിങ്കളാഴ്ചയോടുകൂടി പ്രസിദ്ധീകരിക്കപ്പെടും. അതുമാത്രമല്ല, ഇവിടെ വെച്ച് പ്രസിദ്ധീകരിക്കണം എന്നുള്ളതൊരു റൈറ്ററുടെ ഒരു അംഗീകാരമേ റൈറ്റർമാർ കാണുകയാണ്. അപ്പോൾ ഇതൊരു ഘട്ടത്തിൽ ഞങ്ങളതാണ് പല ഘട്ടത്തിൽ ഞങ്ങൾ ആലോചിച്ചു, ഇത്രയധികം കൊടുക്കേണ്ടതുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്ന നിഗമനം, ഓരോ റൈറ്റേഴ്സും ഇതിനെ കാണുന്നത് റെക്കഗ്നീഷനായിട്ടാണ്. ഇപ്പോൾ റെക്കഗ്നീഷനായി റൈറ്റേഴ്സ് കാണുന്നൊരു വേദിയിൽ അവർക്ക് അവരുടെ ബുക്ക് റിലീസിന് വേണ്ടി സമയം കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടി ഒരു മര്യാദയാണെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പുസ്തകങ്ങൾക്ക് അവസരം കൊടുത്തത്. ഇനിവിടെ വീണ സംസാരിക്കാനുണ്ട്, എബ്രഹാം മാത്യു സംസാരിക്കാനുണ്ട്, മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയാതെ ഈ പുസ്തകം പരമാവധി വാങ്ങിച്ചും സുഹൃത്തുക്കൾക്ക് റെഫർ ചെയ്തും ഈ പുസ്തകം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് എൻ്റെ കൈ കൊണ്ട് റിലീസ് ചെയ്തെല്ലാം പരമാവധി വിറ്റ് തീരുന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുസ്തകവും നല്ല രീതിയിൽ തന്നെ വിറ്റഴിക്കപ്പെടും എന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവിധ ആശംസകളും ഫെബിനയ്ക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്തതായി ഈ പുസ്തകം ഏറ്റുവാങ്ങിയ വീണ എസ് നായർ നമ്മോട് സംബോധന ചെയ്യുന്നു.
ഏറ്റവും ബഹുമാന്യനായ speaker Shri N Shamseer, Abraham Mathew sir, എഴുത്തുകാരി ഫെബിന അടക്കം വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഇവിടുത്തെ സമയം പതിവിലേറെ വിലപ്പെട്ടതായതുകൊണ്ട് വേഗം കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. എനിക്ക് ഇന്നലെയാണ് ഈ പുസ്തകം കയ്യിൽ കിട്ടുന്നത്. കഴിയാവുന്നത്ര പേജുകൾ ഞാൻ എൻ്റെ പരി ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നാണെങ്കിലും വായിച്ചു തീർക്കാൻ സാധിച്ചു. അതിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ച ചില കാര്യങ്ങൾ മാത്രം പറയാം. അനായാസേന വായനക്കാർക്ക് വായിക്കാൻ പറ്റുമ്പോഴാണ് ഒരു പുസ്തകം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്തരത്തിൽ സന്ധ്യ മുതൽ സന്ധ്യവരെ എന്ന് പറയുന്ന ഫെമിനയുടെ ഈ പുസ്തകം മനോഹരമായ കണ്ണൂർ ഭാഷ, പ്രത്യേകിച്ച് ആ ഒരു തലശ്ശേരി ഭാഷയുടെ ഏറ്റവും മനോഹരമായ ഒരു റിഫ്ലക്ഷനുള്ള പുസ്തകമാണ്. എന്നാൽ എഴുത്തുകാരിയുടേതായിട്ടുള്ള ഭാഷ വരേണ്ട സ്ഥലത്ത് കൃത്യമായി ആ രീതിയിൽ തന്നെ അത് എഴുതപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ഫെബിന ജനിച്ചു വളർന്ന കാലം മുതൽ കണ്ടിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള, നിരീക്ഷിച്ചിട്ടുള്ള കുറേ കഥാപാത്രങ്ങൾ, ആ പ്രദേശത്തെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ അല്പസമയം നമ്മളും കൂടെ ജീവിക്കും എന്നുള്ളതാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത്. ഏറ്റവും വ്യക്തമായ സുന്ദരമായിട്ടുള്ള ഇമേജസ് കോറിയിട്ടുകൊണ്ടാണ് ഫെബിന എഴുതിയിരിക്കുന്നത്. ഇതിൽ ഇതിൻ്റെ ടൈറ്റില് സന്ധ്യ മുതൽ സന്ധ്യവരെ എന്ന് പറയുന്ന പേരിൽ അഫീല എന്ന് പറയുന്ന അധ്യായം എട്ടിലെ ഒരു കഥയുണ്ട്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള കഥയാണ്. ഒരുപാട് നന്മകൾ നമ്മളോട് പങ്കുവെക്കുന്ന ഒരു സന്ധ്യാനേരത്ത് ഒരു പെൺകുട്ടി വീട്ടിലേക്ക് വളരെ പ്രാകൃതമായ രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചൊരു പെൺകുട്ടി വന്ന് തട്ടുമ്പോൾ പരിഭ്രമിച്ചുകൊണ്ട് അമ്മ ഉമ്മ കഥ തുറക്ക കതക് തുറക്കുന്നതും ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് കയറ്റുന്നതും അവരാൾ അവൾ ആരാണെന്ന് അന്വേഷിച്ചുകൊണ്ട് അവളോട് കുളിച്ച് വൃത്തിയായി അവൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ കൂടെ നിർത്തി പഠിപ്പിക്കേണ്ട സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യമാണ് അവളുടെ വീട്ടിലെന്നുള്ളത് കൊണ്ട് അതിനൊക്കെ തയ്യാറാകുന്ന നന്മയുടെ ഒരു കഥയാണ്. പക്ഷെ അവിടെ തന്നെയുണ്ട് അനുജത്തിയുമായിട്ടൊരു പരിധി കഴിയുമ്പോൾ ഈ പെൺകുട്ടി സ്വയം കമ്പയർ ചെയ്യുന്നതും അസൂയയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നതും അതിനെയൊക്കെ സ്നേഹത്തോടെ പറഞ്ഞ് തിരുത്തുന്ന അമ്മ. എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്തതെന്ന് ആരായുമ്പോൾ അവൾ പറയുന്നത്, എൻ്റെ ഉമ്മാക്ക് വട്ടാണ്, വട്ടത്തിയുടെ മോനല്ലേ എന്ന് പറഞ്ഞ് ഒരു ദിവസം കൊന്ത്രപ്പല്ലൻ കളിയാക്കി അധ്യാപകനെയാണ് പറയുന്നത്, അതുകൊണ്ട് സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല. ഈ പെൺകുട്ടിയുടെ ഉമ്മ ഒരു മാനസിക പ്രയാസമുള്ളൊരു സ്ത്രീയാണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, ഇവളെ നോക്കാൻ ആരുമില്ല, ആ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മറ്റൊരു വീട്ടിലേക്ക് അവൾ അഭയം അന്വേഷിച്ച് വരുന്നത്. പക്ഷേ ഒരു സന്ധ്യയ്ക്ക് വന്ന് കയറിയ അഫീല മറ്റൊരു സന്ധ്യയ്ക്ക് ആ വീട് വിട്ട് ആരോടും പറയാതെ മറ്റൊരു വീട്ടിലേക്ക് പോകുന്നതും, അതിനുശേഷം ആ പോയ വീട്ടിലും കുറച്ച് നാൾ താമസിച്ച് അവൾ അവിടവും ഉപേക്ഷിച്ച് പോവാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം എന്താണോ ആ കുട്ടിയുടെ മാനസിക വിഭ്രാന്തിയുള്ള അമ്മയ്ക്ക് സംഭവിച്ചത്, അതുപോലെ അച്ഛൻ ആരാണെന്നറിയാത്ത ഒരു കുഞ്ഞിന് ഈ അഫീലയും ജന്മം നൽകുന്ന ഒരു തനിയാവർത്തനത്തിൻ്റെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കഥയാണ് സന്ധ്യ മുതൽ സന്ധ്യവരെ. മറ്റൊരു കഥ ഫാത്തിമ ഓ ഫാത്തിമ. അത് india പാകിസ്ഥാൻ വിഭജന കാലത്ത് രാജ്യം വിട്ട് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുന്ന ഒരു രണ്ട് കമിതാക്കൾ അവർ നേരിടുന്ന ഒരു മാനസിക സംഘർഷത്തിൻ്റെ കഥയാണ്. മറ്റൊരു കഥ ഉസ്താദിൻ്റെ വരവും പോക്കും. പ്രണയം എന്താണെന്നോ ഒന്നും അറിയാൻ പറ്റാത്ത കാലത്ത് ഒരു ശരാശരി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്നൊരു പെൺകുട്ടി വിവാഹിതയാക്കപ്പെടുകയും ആ വിവാഹം കഴിച്ച ആൾ ഒരു മാസം കഴിയുമ്പോൾ അവളെ ഉപേക്ഷിച്ച് അവളെ തിരിച്ചു വരും എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ കാത്തിരിക്കുകയാണ് അവൾക്ക് അറിവാകുന്ന കാലമാകുമ്പോഴും അയാൾ തിരിച്ചു വരുന്നില്ല. അപ്പോഴേക്കും മറ്റൊരു ആളോട് അവൾക്ക് ഇഷ്ടം തോന്നി തുടങ്ങുന്ന, പ്രണയം എന്താണെന്ന് അപ്പോഴേക്കും അവൾക്ക് തിരിച്ചറിവ് വരുന്ന കാലമാവുകയാണ്. അവളങ്ങനെ പ്രണയിക്കാൻ തുടങ്ങുമ്പോൾ മനം കവർന്ന ഉസ്താദും ശരീരം കവർന്ന ഹമീദും അവൾക്ക് ഓർമ്മയായിട്ട് അവശേഷിക്കുന്ന ഒരു കഥയുണ്ട്. മറ്റൊരു കഥ, അവർ എങ്ങനെ ഒന്നാവാതിരിക്കും. അത് വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ സൗന്ദര്യം എല്ലാവരും കാണുന്നു, പക്ഷേ അവളുടെ ഹൃദയം കാണുന്നില്ല. അവൾക്ക് മറ്റൊരു പെൺകുട്ടിയോടായിരുന്നു പ്രണയം, പക്ഷേ പശ്ചാത്തലം രണ്ടുപേരെയും വേർപിരിച്ച് രണ്ട് വിവാഹത്തിലേക്ക് തള്ളിവിടുകയും ഒടുവിൽ രണ്ടുപേരും അവസാനം കഥാന്ത്യത്തിൽ ഒന്നാവുകയും ഒക്കെ ചെയ്യുന്ന കഥയാണ്. മറ്റൊന്ന്, ഒരു സ്വപ്നത്തിൽ നിന്ന് ഒരു പള്ളി ഉയർന്നു വരുന്നതിന് എത്ര മനോഹരമായ കഥകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഓടി പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു പുസ്തകമല്ല ഫെബിന രചിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ചടങ്ങിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ എഴുത്തുകാരിക്കും അണിയറ പ്രവർത്തകർക്കും നന്ദി പറയുന്നു. സാധിക്കുമെങ്കിൽ എല്ലാവരും ഈ പുസ്തകം വാങ്ങി വായിക്കണം എന്നൊരു പേഴ്സണൽ റെക്കമെൻഡേഷൻ, അത്രയും മനോഹരമായ പുസ്തകമായതുകൊണ്ടാണ്. എല്ലാവർക്കും നന്ദി.
സന്ധ്യ മുതൽ സന്ധ്യവരെ, സന്ധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടിച്ചേരൽ എന്നാണ്. സന്ധിക്കുക എന്നതിൻ്റെ നാമമാണ്. ഈ പുസ്തകം ഹൃദയങ്ങളെ കൂട്ടിയിണക്കാനും കൂടിച്ചേരാനും ഇടയാക്കുമെന്ന് ഇത് ഉറപ്പാണ്. അടുത്തതായി സംസാരിക്കുന്നത് കേരളത്തിൻ്റെ പ്രമുഖ കലാകാരൻ അല്ല കഥാകാരനും മാധ്യമപ്രവർത്തകനുമായ എബ്രഹാം മാത്യു അവർ.
ആദരണീയനായ speaker, എഴുത്തുകാരി ഫെബിന, സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് കടന്നു പോയിട്ട് അതിൻ്റെ ഫലമാണ് ഫെബിന എഴുതിയ ഈ പുസ്തകം. നമ്മുടെ ഇന്നത്തെ കാലം അറിയാമല്ലോ, പത്താമത്തെ വയസ്സിൽ ആദ്യ പുസ്തകം, പതിനഞ്ചാമത്തെ വയസ്സിൽ മഹാ novel, ഇരുപതാമത്തെ വയസ്സിൽ ആത്മകഥ, ഇങ്ങനെയൊക്കെ ഒരു സെലിബ്രിറ്റികളാവാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഫെബിനോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു തുടക്കമാണ്. ജീവിതത്തിലെ മുള്ളുകളേ ഉള്ളൂ. ഒരു എഴുത്തിൻ്റെ വഴി എന്ന് പറഞ്ഞാലൊന്നും ഒട്ടും സുഗമമല്ല. നമുക്ക് സെലിബ്രിറ്റി ആകാമെന്ന് വിചാരിച്ച് എഴുത്തിലേക്ക് ഒരിക്കലും വരാൻ പാടില്ല. നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അത് ആളുകൾ അംഗീകരിക്കുമ്പോൾ അത്രയും ആഹ്ലാദം. ജീവിതത്തിൽ നമുക്ക് പരിപൂർണരായിട്ട് സത്യസന്ധത ഉണ്ടാക്കാൻ ജീവിക്കാൻ പറ്റില്ല, പക്ഷേ എഴുത്തിൽ അത് ഉണ്ടാകേണ്ടതാണ് എന്നാണ് വളരെ മുമ്പേ ഇത് തുടങ്ങിയ ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആത്മാർത്ഥതയോടെ എഴുതുക. അറിയാത്ത മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന നിളയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ എഴുത്തുകാരൻ്റെ വാക്ക് നമ്മൾ ഓർക്കേണ്ടതാണ്. പിന്നീട് എപ്പോഴും സെലി ഈ സോഷ്യ എഴുത്തുകാരനാവണമെങ്കിൽ Social Media വരണം, സോഷ്യൽ മീഡിയയെ കൈകാര്യം ചെയ്യണമെന്നൊരു വ്യവസ്ഥയുണ്ട്. നമ്മൾക്കതിൽ പരാജയപ്പെട്ടു പോയ ഞാനും ബിനുവും റഹീമും ഒന്നും അതിനകത്ത് ഉള്ള ആളുകളല്ല അധികം.
ടോൾസ്റ്റോയി എൺപതാമത്തെ വയസ്സ് കഴിഞ്ഞിട്ടാണ് നല്ല കഥകൾ എഴുതിയത്. നമുക്ക് ഇരുപതാമത്തെ വയസ്സിൽ കഥ എഴുതിയിട്ട് അയ്യോ ഇനി എനിക്കൊന്നും ഒന്നും ആയില്ലല്ലോ എന്ന് പറയുന്ന ഉത്കണ്ഠപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എങ്ങനെ ജീവിച്ചു എന്ന് പഠിക്കുക, അതിനെക്കുറിച്ച് എഴുതാൻ ശ്രമിക്കുക. മുള്ളുകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഈ മുള്ളുകൾ ഉള്ള ചെടിയിൽ മാത്രമേ റോസാ പുഷ്പങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഫെബിനയുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം താങ്ങും തണലുമായി നിന്നത് കുടുംബാംഗങ്ങളാണ്. അവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും പുതിയ റോസാ പുഷ്പങ്ങൾ വിരിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ജീവനെ വീതം വെക്കലാണ് ജീവിതം. നമുക്ക് പ്രിയപ്പെട്ടതിനെയൊക്കെ വീതം വെക്കുക. അതുപോലെ തന്നെയാണ് അനുഭവങ്ങളെയും വീതം വെക്കുന്നത്. കഥാകാരി നമ്മോട് സംസാരിക്കുന്നു.
ബഹുമാന്യരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവിസ്മരണീയമായ ഒരു മുഹൂർത്തമാണ്. ഞാൻ ഏറ്റവും ആഗ്രഹിച്ച ഒരു മുഹൂർത്തം, ആഗ്രഹിച്ചതുപോലെ തന്നെ നിയമസഭാ പുസ്തകോത്സവത്തിൽ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട speaker shamseer, എൻ shamseer, ആദരണീയ എൻ shamseer എൻ്റെ സ്വന്തം നാട്ടുകാരനാണ്. അതിനേക്കാൾ ഉപരി എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ എൻ്റെ ആദ്യത്തെ പുസ്തകം എനിക്ക് വാങ്ങണം എന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ആ രണ്ടാഗ്രഹവും എനിക്ക് നട സാഫല്യമായി. പിന്നെ എൻ്റെ സമപ്രായക്കാരിയായ ആളാണ് വീണ, വീണ എസ് നായർ. ആളെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. ആളെ തന്നെ ഞാൻ ചൂസ് ചെയ്തു. ആളെ എനിക്ക് വിചാരിച്ച പോലെ തന്നെ പെട്ടെന്ന് ഞാൻ ചോദിച്ചപ്പം ഒരു മടിയും കൂടാതെ തന്നെ തയ്യാറായി എൻ്റെ പുസ്തകം പ്രകാ ഏറ്റുവാങ്ങുന്നതിൽ. അതിലും ഞാൻ കൃതജ്ഞയാണ്. അവരോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ അതേപോലെ തന്നെ എന്നെ ഒരുപാട് എൻ്റെ എഴുത്തിൻ്റെ വഴിയിലും എൻ്റെ പ്രൊഫഷണൽ ലൈഫിലും ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും എന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ എപ്പോഴും എൻ്റെ ഒരു ഗോഡ് ഫാദറായിട്ട്, മെൻറ്ററായിട്ട് എന്നോടൊപ്പം നിന്നിട്ടുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥൻ എബ്രഹാം മാത്യു സാറ്. സാറിനെ ഒരിക്കലും എനിക്ക് ഒരു കാര്യത്തിലും മറക്കാനോ മാറ്റി നിർത്താനോ കഴിയില്ല. ഞാൻ ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പുറകിൽ നമുക്കെല്ലാവർക്കും വളർന്നു വന്ന ഓരോരുത്തർക്കും പുറകിൽ നല്ലൊരു കുടുംബത്തിൻ്റെയും പിന്നെ അതുപോലെ ഒരു ഗോഡ് ഫാദറിൻ്റെയും പിന്തുണ ഉണ്ടാവും. അതിന് അതുപോലെ എനിക്കുമുണ്ട് അങ്ങനെ ഒരു നല്ലൊരു പിന്തുണ എനിക്ക് ഒരു പല കാര്യങ്ങളിലും തന്നിട്ടുണ്ട്. അതിലും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ലിപി പബ്ലിക്കേഷൻസാണ് എൻ്റെ പുസ്തകം, എൻ്റെ ആദ്യ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഞാൻ തുടക്കക്കാരി എന്ന നിലയിൽ ഞാനൊരു ഒരിക്കലും അവകാശവാദങ്ങളൊന്നുമില്ല എനിക്ക്. ഞാനൊരു വലിയൊരു എഴുത്തുകാരിയാണെന്നോ പിന്നെ അങ്ങനെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ അങ്ങനെ അർഹിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുസ്തകം എഴുതുന്നത്. ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് മാധ്യമ മേഖലയിലും ചിത്രരചനയിലുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഘട്ടം എത്തിയപ്പോൾ എനിക്ക് തോന്നി എഴുത്തും വായനയുള്ള ഒരു സംസ്കാരമുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. ഉപ്പ ചെറുപ്പം മുതലേ വായിക്കാൻ പ്രേരിപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ ചെറിയ ചെറിയ പുസ്തകങ്ങൾ കൊണ്ടുതരും, ചെറിയൊരു ലൈബ്രറി ഉണ്ട്. അങ്ങനെയുള്ളൊരു സംസ്കാര മൂല്യമുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്, നേരത്തെ നമ്മുടെ speaker പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അതൊക്കെ ഒരു മുതൽക്കൂട്ടായിട്ടുണ്ട്. ഇന്ന് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ഈ ഒരു അവസരത്തിൽ എൻ്റെ ഉപ്പ കൂടെ ഇല്ല എന്നുള്ളതാണ്. എൻ്റെ പുസ്തകം ഞാൻ സമർപ്പിച്ചിരിക്കുന്നത് ഉപ്പാക്ക് വേണ്ടിയിട്ടാണ്. മുസ്ലിം സ്ത്രീകൾ എന്നല്ല, എല്ലാ സ്ത്രീകളും മുൻപന്തിയിലേക്ക് വരണം, വിദ്യാഭ്യാസ രംഗപരമായിട്ട് മുന്നോട്ടേക്ക് എത്തണം, പൊതുരംഗത്തെത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു എൻ്റെ പിതാവ്. പിന്നെ എൻ്റെ എല്ലാ വളർച്ചയ്ക്കും, മക്കളുടെ ഓരോ വളർച്ചയ്ക്കും പിന്നിൽ പിന്താങ്ങായിട്ട് ഉപ്പ ഇല്ലെങ്കിലും ഉപ്പാക്കുള്ള ഒരു റോളും കൂടി നിറവേറ്റിക്കൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ ഉമ്മ, ഉമ്മയുണ്ട്, എൻ്റെ കുടുംബാംഗങ്ങളുണ്ട്, എൻ്റെ അനിയത്തി, ആങ്ങള, കുടുംബങ്ങൾ മറ്റെല്ലാവരും ഉണ്ട്. അവരോടും എല്ലാം ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ അതോടൊപ്പം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഒരുപാട് എന്നോട് സ്നേഹമുള്ള ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരൂല. പല പലരും പല ദൂരത്തു നിന്നൊക്കെ വന്നവരാണ്. അവരോടൊക്കെ എനിക്ക് സ്നേഹമല്ലാതെ വേറൊന്നും പറയാൻ വാക്കില്ല. ഇപ്പം എനിക്ക് നേരിട്ട് വന്ന് എന്നെ അനുഗ്രഹിച്ചതിന് എല്ലാവരോടും നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്ക് കൂടുതലൊന്നും ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നില്ല. ഞാൻ എന്തൊക്കെയോ പറയണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. പക്ഷേ ഇത് ആദ്യത്തെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ട ഒരു വേദി ആയതുകൊണ്ടോ എന്താ പറയില്ല, എനിക്ക് വാക്കുകളൊന്നും വരുന്നില്ല. വളരെയധികം ഞാൻ വൈകാരികമായി പോവുകയാണ്. എല്ലാവരോടും ഒന്ന് മാത്രം പറയുന്നു, ഈ പുസ്തകം കഴിയുന്നത്രയും വായിച്ച് എനിക്ക് പ്രോത്സാഹനവും ഇനിയും എഴുതാനുള്ള ഒരു പ്രോത്സാഹനവും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതും പറഞ്ഞ് തിരുത്തി തരണം, ഒപ്പം നിൽക്കണം. ഈ സ്നേഹത്തിന് എല്ലാവർക്കും നന്ദി. ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ മിനിയാന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ യാദൃശികമായിട്ടാണ് ഇവിടെ വെച്ചിട്ട് നിയമസഭാ വേദിയിൽ വെച്ചിട്ട് ഇവിടെ പുസ്തക മേളയിൽ വെച്ച് കാണുന്നത്. നമ്മുടെ മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായിട്ടുള്ള സി ദിവാകരൻ സാറിനെ. അപ്പോൾ ഞാനിത് പറഞ്ഞപ്പം തന്നെ സാർ പറഞ്ഞു, എന്താ ഞാൻ വരുമല്ലോ, തീർച്ചയായിട്ടും ഞാൻ വരും എന്ന് പറഞ്ഞ അധികാരത്തോടു കൂടി വന്ന് വരുമെന്ന് പറഞ്ഞതിൽ സാറിനോട് പ്രത്യേകം നന്ദി പറയാതിരിക്കാൻ വയ്യ. വന്നു, ഇവിടെ കണ്ടതിൽ വളരെ സന്തോഷം. സാർ എന്നെക്കുറിച്ചിട്ടൊരു രണ്ട് വാക്ക് എന്തായാലും ഒന്ന് പറയണം.
അപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ക്ഷണിച്ച് വന്നതല്ല, ഞാൻ ബലം പ്രയോഗിച്ചിവിടെ വന്നതാണ്. പക്ഷേ shamseer സ്റ്റേജിൽ ബലം പ്രയോഗിച്ച് കയറാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് ഇയാൾ പറഞ്ഞാലും ഞാൻ ഇവിടെ നിൽക്കുകയും സംസാരിക്കുകയും ചെയ്യും. പിന്നെ ഈ കുട്ടി എനിക്ക് നല്ല ബന്ധമുണ്ട്, എൻ്റെ വീട്ടുകാർക്കും ബന്ധമുണ്ട്. ഞങ്ങൾ ഒരു പ്രത്യേക ദൗത്യം ഇവരെ ഏൽപ്പിച്ചു, അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഡോക്യുമെൻ്ററി എടുത്തു, എൻ്റെയും എൻ്റെ ഭാര്യയുമുള്ള അമ്പതാമത് വാർഷികം മാരേജിൻ്റെ.
എബ്രഹാം മാത്യു ആണ് ഇതിൻ്റെ ശില്പി. അയാൾ മുടിയെല്ലാം നെറ്റി കൂടെ ഇട്ടൊക്കെ ഇരിക്കുമെങ്കിലും നല്ല നല്ല കലാകാരനാണ്. ഈ പുസ്തകം ഞാൻ വായിച്ചില്ല. ഇവർക്കെല്ലാ പ്രോത്സാഹനവും കൊടുക്കണം. ഫെബിന ഇനിയും എഴുതണം. ഇപ്പോൾ ഒരുപാട് സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാണ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാം മറന്നുപോയി. അടുത്ത തവണ നമുക്ക് ഗംഭീരമായ ഒരു ഉദ്ഘാടനം നടത്താം. വീണ്ടും നിയമസഭയുടെ ഈ പരിപാടി അടുത്ത വർഷം ഉണ്ടാവും, നന്നായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉണ്ടാവണം. ഈ സദസ്സിൽ വെച്ച് തന്നെ ഇതുപോലെയുള്ള എഴുത്തുകാരെ, ഇതിപ്പോൾ ഈ നിയമസഭയുടെ ഏറ്റവും വലിയ സംഭാവന ഈ പുതിയ എഴുത്തുകാരിയെ ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ജോലി shamseer വീണ്ടും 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 ചെയ്യണം. ഒരുപാട് സാഹിത്യകാരന്മാർ ഇവിടെ നിന്ന് ജന്മം കൊണ്ട് വെളിയിൽ പോകാൻ പോവുകയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.